ബാദുഷ ആ ഒരു കുട്ടിയെ ആ പുഴയിൽ നിന്ന് ആളുകൾ രക്ഷിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അവന് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയിലായിരുന്നു. കാരണം ആ മോനെങ്കിലും ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് കേൾക്കാൻ കഴിഞ്ഞ വേദനിപ്പിക്കുന്ന പെടുന്നനെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ മുമ്പിലേക്ക് കൊടുന്ന് വെക്കുന്നത് മക്കളുടെ കീറി മുറിച്ച ശരീരമാവുമ്പോൾ സഹിക്കാൻ കഴിയും അവർക്ക്? ആ മക്കൾ ആ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല ജീവനില്ലാതെയാകും ഈ പുഴയിൽ നിന്ന് ഞങ്ങളെ എടുത്തുയർത്തുന്നത് എന്ന്. ഇന്നാലില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും. പ്രിയമുള്ളവരെ, വളരെ വേദനയോടുകൂടി കേൾക്കാൻ കഴിഞ്ഞൊരു വാർത്തയുണ്ട്. മൂന്ന് സഹോദരങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നൊരു വാർത്ത. ആ മൂന്ന് സഹോദരങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് പുഴയിലേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ആ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ആ മക്കൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ജീവനില്ലാതെയാകും ഈ പുഴയിൽ നിന്ന് ഞങ്ങളെ എടുത്തുയർത്തുന്നത് എന്ന്. ഇന്നാലില്ല. മണ്ണാർക്കാട് ചെറുപുഴ പാലത്തിൻ്റെ സമീപമാണ് ഈ ഒരു നദി സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഈ മൂന്ന് മക്കൾ കുളിക്കാനായിട്ട് ഇറങ്ങിയത്. ആ പ്രദേശ നിവാസികളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞൊരു വാർത്ത, അത് വളരെയേറെ അപകടം പിടിച്ച ഒരു സ്ഥലം ആണ് എന്ന് തന്നെയാണ്. ഈ മക്കളുടെ ആരോ അവിടെ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടത്രേ. ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് കുട്ടികൾ കൂടി ആ ഒരു സ്ഥലത്തേക്ക് പോയതാണ്. അങ്ങനെ ആ ഒരു കുളം കണ്ടപ്പോൾ ഇവർക്ക് അവിടെ കുളിക്കാൻ ആഗ്രഹം വന്നിട്ട് അതിലേക്ക് ഇറങ്ങിയതാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആ മൂന്ന് മക്കളിലെ രണ്ട് പെൺകുട്ടികൾ, പത്തൊൻപത് വയസ്സുള്ള റിസ്വാനയും അതുപോലെ ദീന മെഹ്ബ എന്ന് പറയുന്ന ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയും, ഇവർ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ ഒരു വെള്ളത്തിൽ വെച്ച് മുങ്ങി മരിച്ചിട്ടുണ്ട്. ഒഴുക്കിൽ പെട്ടതാണെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എത്രയും വലിയ വേനലാണ് നമ്മൾ ഇപ്പം ഈ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വേനലിൽ ഇങ്ങനെയും ഒഴുക്കിൽ പെടാൻ മാത്രമുള്ള വെള്ളമൊക്കെ എവിടെയാണ് ഉള്ളതെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ഇരുപത് വയസ്സുകാരനായ ബാദുഷ എന്ന അവരുടെ സഹോദരൻ, അതായത് കസിൻ സഹോദരനാണ് ഇരുപത് വയസ്സുകാരനായ ബാദുഷ ആ ഒരു കുട്ടിയെ ആ പുഴയിൽ നിന്ന് ആളുകൾ രക്ഷിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അവന് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയിലായിരുന്നു. കാരണം ആ മോനെങ്കിലും ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് കേൾക്കാൻ കഴിഞ്ഞ വേദനിപ്പിക്കുന്ന വാർത്ത, ആ മോനും ആ ഒരു മക്കളുടെ കൂടെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നതാണ്. ഇന്നാലില്ല. ആ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ സഹിക്കാൻ കഴിയാത്ത അത്രക്ക് വേദനയാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടി മരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അപകടത്തിൽ പെടുമ്പോൾ ആ കുടുംബമാകെ തളർന്നു പോകുമെങ്കിൽ മൂന്ന് കുടുംബങ്ങൾ, അതും ഇവരുടെ സഹോദരികളുടെ മക്കളാണെന്നും കേൾക്കുന്നുണ്ട്, സഹോദരങ്ങളുടെ മക്കളാണെന്നും കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മൂന്ന് പേരും ഒരേ കുടുംബത്തിലുള്ള മൂന്ന് മക്കളാണ്. ആ മൂന്ന് കുടുംബത്തിൻ്റെയും അവസ്ഥ വളരെ വേദനയാണ് ആ ഒരു കുടുംബത്തിലെന്നുള്ളത്. ആ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ചിലപ്പോൾ തോർന്നിട്ടുണ്ടാകൂല. അത്രക്ക് വലിയ വേദനയാണ് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്നത്. പെടുന്നനെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ മുമ്പിലേക്ക് കൊടുന്ന് വെക്കുന്നത് മക്കളുടെ കീറി മുറിച്ച ശരീരമാവുമ്പോൾ സഹിക്കാൻ കഴിയുമോ അവർക്ക്? കഴിയൂല. പെരുന്നാളിൻ്റെ ആ ഒരു സന്തോഷം ചിലപ്പോൾ ആ വീടുകളിൽ നിന്നൊന്നും മാറിയിട്ടുണ്ടാകില്ല. ചിലപ്പോൾ ഈ മൂന്ന് മക്കളുണ്ടല്ലോ, ഇവർ ചിലപ്പോൾ ഇവരെല്ലാവരും കൂടി ഇവരെ തറവാട്ടിലേക്കേറ്റ് ചിലപ്പോൾ ഒന്ന് എല്ലാവരും കൂടി പെരുന്നാളായതുകൊണ്ട് വന്നു ചേർന്നതാകും, കുടുംബക്കാരൊക്കെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ നിന്നാകണം ചിലപ്പോൾ ഈ മക്കൾ ആ ഒരു സ്ഥലത്തേക്ക് ആ ഒരു പറമ്പ് കാണാൻ പോയതും അവിടെ എത്തിയപ്പോൾ അവിടെ കുളിക്കാനുള്ള ആ ഒരു ആഗ്രഹം തോന്നിയിട്ട് അതിലേക്ക് ഇറങ്ങിയതും. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ ആ മൂന്ന് മക്കളുടെ മരണം ആ പുഴയിൽ വെച്ചിട്ടാകാനായിരിക്കാരം. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പെരുന്നാളിൻ്റെ യാത്രകളിലാകും പല മക്കളും ഇപ്പോൾ ഉള്ളത്. ആ മക്കൾ നമ്മളോട് വന്നാണ്ട് ട്രിപ്പിന് പോട്ടെ, ഇന്നാലിന്ന സ്ഥലത്തേക്കൊക്കെ പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളോട് നമ്മൾ ഏറ്റവും ഗൗരവത്തോടു കൂടെ പറയേണ്ടിയത് മക്കളെ സൂക്ഷിക്കണം എന്നാണ്. കാരണം ഇന്ന് ഈ ഒരു വാർത്ത ആ മാതാപിതാക്കൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പുഴയിൽ തൻ്റെ മക്കൾ വീണു എന്ന വാർത്ത മാതാപിതാക്കൾ കേൾക്കുമ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് ആ ഒരു വാർത്ത. നിങ്ങൾ ആലോചിക്കണം, ആ മാതാപിതാക്കൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാകൂല ഈ രൂപത്തിൽ അവരെ മക്കൾ അവരിൽ നിന്ന് വിട്ടു പോകുമെന്ന്. നമ്മുടെ ഒക്കെ മക്കൾ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നതാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ആ മക്കൾ ഇതുപോലെയുള്ള പുഴകളിലൊക്കെ ചെന്ന് പെടുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയൂല.
പല മാതാപിതാക്കളുടെയും മുമ്പിലേക്ക് മക്കളുടെ ആ ഒരു ജീവനറ്റ ശരീരം കഫം പുടവയിൽ പൊതിഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് അവരിങ്ങനെ നെഞ്ഞത്ത് കൈവച്ചിട്ട് ചിലപ്പോൾ ചില മാതാപിതാക്കൾ കുഴഞ്ഞു വീണു പോകും. കാരണം സഹിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത വാർത്തകൾ. അതുകൊണ്ട് നമ്മുടെ മക്കൾ ട്രിപ്പ് പോട്ടെ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമ്മളവരോട് പറയണം, ഇതുപോലെയുള്ള കുളങ്ങളിലും കായലുകളിലും കനാലുകളിലുമൊന്നും ചെന്നിട്ട് കുളിക്കാൻ നിൽക്കരുത് എന്ന്. കാരണം ആ ഒരു കായലിൻ്റെയും കനാലിൻ്റെയും ഒക്കെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയൂല. ഈ മൂന്ന് മക്കളിറങ്ങിയ ആ ഒരു സ്ഥലമെന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ച സ്ഥലമാണെന്ന് അവിടുത്തെ നാട്ടുകാരിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അവർക്ക് മൂന്ന് പേർക്കും നീന്തക്കം അറിയില്ല എന്ന് പോലും കേൾക്കുന്നുണ്ട്. നീന്തലറിയാത്ത മക്കളൊന്നും ഒരിക്കലും തന്നെ ദൂരം സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ അവരിറങ്ങുന്നുണ്ടല്ലോ, അവർ നീന്തുന്നുണ്ടല്ലോ എന്നൊക്കെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കരുത്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിന് മാത്രമാണ് വലിയ നഷ്ടം വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊന്ന് താന്ന് കഴിഞ്ഞാൽ അവരൊക്കെ ഉണ്ടല്ലോ, അവർ വന്നിട്ട് രക്ഷിച്ചോളും എന്നൊക്കെ വിചാരിച്ചിട്ട് ആവേശത്തിൻ്റെ പുറത്ത് നമ്മുടെ മക്കൾ വലിയ നദിയിലേക്കും പുഴയിലേക്കൊക്കെ എടുത്തു ചാടാറുണ്ട്. പക്ഷേ മരണത്തിലേക്ക് എടുത്ത് ചാടുന്നത് പോലെയാണ് ആ ഒരു ചാട്ടം വരുന്നത്. നിങ്ങൾ ആലോചിക്കണം, ആ കൂടെയുള്ള ഒരാൾക്കും ചിലപ്പോൾ എത്ര പെർഫെക്റ്റ് ആയിട്ട് നീന്താൻ അറിയുന്നവരാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളെ രക്ഷിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. നിങ്ങളെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അവരുടെ ജീവനും ഇല്ലാതായേക്കാം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മക്കളൊക്കെ വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് യാത്രകൾ പോവുക. അതുപോലെ ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിലും കുളിക്കാനൊന്നും നിങ്ങൾ ഇറങ്ങരുത് എന്ന് മാത്രമാണ് പറയാ പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആ മൂന്ന് മക്കളെയും അള്ളാഹു അവൻ്റെ ജന്നാത്തു നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.